ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ഹെൽത്തിലേക്ക് സ്വാഗതം. ക്യാൻസർ ഭീതി കാരണം മിക്കവരും നോൺസ്റ്റിക് പാത്രങ്ങൾ ഉപേക്ഷിച്ച് പഴയ മൺചട്ടിയിലേക്ക് തന്നെ മടങ്ങിയെത്തുകയാണല്ലോ. നോൺസ്റ്റിക് പാത്രങ്ങളെക്കാൾ നല്ലത് മൺചട്ടികൾ തന്നെയാണ് എന്നതാണ് സത്യവും. എന്നാൽ മൺചട്ടികൾ വാങ്ങുമ്പോഴും ഉപയോഗിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയെന്ന് നോക്കാം. നല്ലതുപോലെ വേവിച്ച ചട്ടി വാങ്ങാൻ ശ്രദ്ധിക്കുക. കൈവിരലുകൾ കൊണ്ട് കൊട്ടി നോക്കുകയാണെങ്കിൽ ഇത് അറിയാൻ സാധിക്കും. കാരണം നല്ല ചട്ടിയാണെങ്കിൽ ക്ലിങ് എന്നതുപോലെയുള്ള ശബ്ദമായിരിക്കും കേൾക്കുക. ചട്ടിക്ക് പൊട്ടലുണ്ടെങ്കിൽ വ്യത്യാസം വരും. ഉൾഭാഗവും അടിഭാഗവും പരമാവധി മിനുസമുള്ളത് തന്നെ നോക്കി എടുക്കണം. അടിഭാഗം എല്ലായിടത്തും ഒരേ കനം ആണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം. നല്ല ചട്ടിയുടെ നിറം കുങ്കുമം അല്ലെങ്കിൽ കാവി നിറം ആയിരിക്കും. പോളിഷ് ചെയ്ത ചട്ടിയോ കരിനിറം പിടിപ്പിച്ച ചട്ടിയോ ആണെങ്കിൽ അത് ഒഴിവാക്കുകയാകും ബുദ്ധി. ചട്ടിയുടെ വലിപ്പം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കുക. ചട്ടിയുടെ വലിപ്പം കൂടുന്തോറും ചൂടായി വരാൻ സമയമെടുക്കും എന്ന കാര്യം ഓർക്കുക. വാങ്ങിക്കഴിഞ്ഞാൽ അത് തട്ടാതെയോ മുട്ടാതെയോ വൈക്കോൽ കച്ചിയിലോ പേപ്പറിലോ മറ്റോ പൊതിഞ്ഞ് വീട്ടിലെത്തിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ചട്ടി എങ്ങനെ പാചകത്തിനായി തയ്യാറാക്കിയെടുക്കാം എന്ന് നോക്കാം. നല്ലതുപോലെ കഴുകി ഉണക്കിയതിനു ശേഷം അല്പം വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ അകത്തും പുറത്തും പുരട്ടുക. അതിനുശേഷം ചെറുതീയിൽ വേവിക്കണം. തണുപ്പിച്ച ശേഷം വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക കൂടി വേണം. അല്പം നാരങ്ങനീരും മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നത് ഉത്തമമായിരിക്കും. തിളച്ചതിന് ശേഷം കഴുകി ഉണക്കി വീണ്ടും അകത്ത് എണ്ണ പുരട്ടിയ ശേഷം ചെറുതായി ഒന്നുകൂടി ചൂടാക്കുക. ഇപ്പോൾ ചട്ടി പാചകത്തിന് റെഡിയായി കഴിഞ്ഞു. ഇനി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ചൂട് ചട്ടിയിൽ പെട്ടെന്ന് തന്നെ തണുത്ത വെള്ളം ഒഴിക്കാതിരിക്കുക, കാരണം ചട്ടി പൊട്ടും. ഉണങ്ങിയ ചട്ടിയിൽ സോപ്പോ മറ്റു വാഷിംഗ് ദ്രാവകങ്ങളോ പുരട്ടുകയോ ചെയ്യരുത്. ഇത് ചട്ടിയിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയും പിന്നീട് നമ്മുടെ ആഹാര സാധനങ്ങളിൽ എത്തുകയും ചെയ്യും. ചട്ടി നല്ലതുപോലെ നനച്ചു മാത്രമേ കഴുകാവൂ. പണ്ടെല്ലാം ചാരം ഉപയോഗിച്ചാണല്ലോ കഴുകിയിരുന്നത്. മൺചട്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ കമന്റായി ഇടുക. അതും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ. നല്ല വിവരങ്ങൾ നമുക്ക് സെലക്ട് ചെയ്യാം. പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ളവരെ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.